മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 95-ാമത്തെ ദശകത്തിൽ 8-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: ആനീലശ്ലക്ഷ്ണകേശം ജ്വലിതമകരസത്കുണ്ടലം മന്ദഹാസസ്യന്താർദ്രം കൗസ്തുഭശ്രീപരിഗതവനമാലോരുഹാരാഭിരാമം ശ്രീവത്സാംഗം സുബാഹും മൃദുലസദുദരം കാഞ്ചനച്ഛായചേലം ചാരുസ്നിഗ്ധോരും അംഭോരുഹലളിതപദം ഭാവയേഹം ഭവന്തം. ഇനി ആ ഭഗവാനെ ധ്യാനിക്കേണ്ടതായിട്ടുള്ള ക്രമം എങ്ങനെയാണ്? ആ അവയവങ്ങൾ കേശാദിപാദം വർണ്ണിക്കുകയാണ് ഇവിടെ ശ്ലോകത്തിൽ ചെയ്യുന്നത്. ഭഗവാന്റെ കേശാദിപാദം ധ്യാനിക്കുക, ഓരോ അവയവങ്ങളായിട്ട് ധ്യാനിച്ച് ആ ഭഗവാനെ കാണുക എന്നുള്ളതായിട്ടുള്ള തൻ്റെ ഹൃദയത്തിൽ, ഹൃദയാകാശത്തിൽ ഭഗവാനെ കാണുന്നതായിട്ടുള്ള ആ രൂപം എങ്ങനെയാണ്? നേരത്തെ കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു. ആ ഇതിൽ ഹൃദയത്തിലെ കീഴ്പോട്ട് നിൽക്കുന്നതായിട്ടുള്ള താമരമൊട്ട് പ്രാണ ഇതുകൊണ്ട് മുകളിലേക്ക് വളർത്തിയിട്ട് അത് പതുക്കെ വിരിയിച്ച് അതിൻ്റെ കർണികയിൽ സൂര്യൻ, അഗ്നി, സൂര്യൻ, ചന്ദ്രൻ, അഗ്നി എന്ന ക്രമത്തിലുള്ളതായിട്ടുള്ള ആ മൂന്ന് മണ്ഡലങ്ങൾ, ആ മണ്ഡലങ്ങൾ ധ്യാനിച്ച് ആ മണ്ഡലങ്ങളുടെ ഉള്ളിലായിട്ട് അഗ്നിമണ്ഡലത്തിൽ ഇരിക്കുന്നതായിട്ടുള്ള ആ ഭഗവാനെ, ആ മേഘശ്യാമവർണ്ണനായിട്ടുള്ള ഭഗവാനെയാണ് ധ്യാനിക്കേണ്ടത് എന്ന് പറഞ്ഞു. ഇനി ആ ഭഗവാനെ ഏത് രൂപത്തിലാണ്, എങ്ങനെയാണ് ഓരോരോ അവയവങ്ങളും എന്നുള്ളതാണ് ധ്യാനിക്കാനാണ് ഇവിടെ പറയണത് ഈ ശ്ലോകത്തിൽ. ആ നീല ശ്ലക്ഷണ കേശം, ആ നീലമായിട്ട് മുഴുവൻ നീല നിറത്തില് ശ്ലക്ഷണമായിട്ടുള്ള, അതായത് വളരെ സ്നിഗ്ധമായിട്ട് മൃദുവായിട്ടുള്ള കോമളമായിട്ടുള്ള ശരീരം, അങ്ങനെയുള്ളതായ ശരീരമല്ല കേശം. ആ നീല ശ്ലക്ഷണ കേശം, നല്ലപോലെ കറുത്ത് നല്ല മാർദ്ദവമായിട്ടുള്ളതായിട്ടുള്ള തലമുടി, അങ്ങനെയുള്ളതായിട്ടുള്ള തലമുടിയോട് കൂടിയിട്ട് ജ്വലിത മകരസത്കുണ്ടലം, ജ്വലിതമായിട്ടുള്ള ജ്വലിക്കുന്നതായിട്ടുള്ള മിന്നുന്ന മകരസത്കുണ്ടലം, മകര മത്സ്യത്തിൻ്റെ ആകൃതിയിലുള്ളതായിട്ടുള്ള നല്ല മനോഹരമായിട്ടുള്ള കുണ്ടലങ്ങൾ ധരിച്ചിട്ട് മകരസത്കുണ്ടലം മന്ദഹാസസ്യന്താർദ്രം, മന്ദഹാസം കൊണ്ട് ഒഴുകി വരണ മാതിരിയാണ്. അങ്ങനെ പുഞ്ചിരി ഒഴുകി വരുന്നതായിട്ടുള്ള പുഞ്ചിരിയോട് കൂടിയതായിട്ടുള്ള ആ ആർദ്രമായിട്ടുള്ള മുഖം. ഇനി കൗസ്തുഭശ്രീ പരിഗത വനമാലോരുഹ ആരാഭിരാമം, കൗസ്തുഭം, കൗസ്തുഭമണി, കഴുത്തിലുള്ളതായിട്ടുള്ള കണ്ഠത്തിലുള്ളതായിട്ടുള്ള ആ കൗസ്തുഭം, ആ കൗസ്തുഭശ്രീ അതിൻ്റെ ഭംഗി മനോഹാരിത, അതുകൊണ്ട് പരിഗത വനമാലോരുഹ കഴുത്തില് വനമാലയൊക്കെ ഇട്ടിട്ടുണ്ട്, മാറത്ത് വനമാലയൊക്കെ ഉണ്ട്. ആ വനമാലകൾ ഹാരങ്ങൾ ഒക്കെ, വലിയതായിട്ടുള്ള ഹാരങ്ങൾ, അതൊക്കെ ഈ കൗസ്തുഭത്തിൻ്റെ പ്രഭ അതിലേക്കൊക്കെ തട്ടുന്നുണ്ട് എന്നാണ്. ആ മാലകളിലേക്കും വനമാലയിലേക്കും ഒക്കെ ഇതിൻ്റെ തിളക്കം, അങ്ങയുടെ പ്രകാശം, രശ്മികൾ അതിനെയൊക്കെ കൂടുതൽ ഭംഗിയാക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ളതായിട്ടുള്ള ആ വനമാലകളും ഹാരങ്ങളും മുത്തുമാലകളും ഒക്കെ അണിഞ്ഞിട്ട് ശ്രീവത്സാംഗം, മാറത്ത് ശ്രീവത്സം എന്നുള്ളതായിട്ടുള്ള ആ മറുക്, അത് ഇനി വരാൻ പോകേണ്ട ആ മറുക് എങ്ങനെയാണ് ഉണ്ടായത് എന്നുള്ളത് വരാൻ പോണുണ്ട്. അപ്പം അങ്ങനെ ആ ശ്രീവത്സമായിട്ടുള്ള മറുകോടുകൂടി സുബാഹും മനോഹരമായ ബാഹുക്കള്, കൈകള്, മൃദുലസദുദരം മൃദുവായിട്ട് ലസിക്കുന്നതായിട്ടുള്ള ശോഭിക്കുന്നതായിട്ടുള്ള ഉദരത്തോടുകൂടി, ഉദരഭാഗത്തോടുകൂടി കാഞ്ചനഛായചേലം, കാഞ്ചനമായിട്ടുള്ള സ്വർണത്തിൻ്റെ നിറത്തുള്ള തിളക്കത്തോടു കൂടിയ ചേലം വസ്ത്രം ധരിച്ചിട്ടുണ്ട്. മഞ്ഞപ്പട്ട്. ആ മഞ്ഞപ്പട്ട് എന്ന് പറയുമ്പോൾ അവിടെ സ്വർണത്തിൻ്റെ നിറത്തിലുള്ളതായിട്ടുള്ള ആ മഞ്ഞപ്പട്ട് ധരിച്ചിട്ടുള്ളതായിട്ടുള്ള ആ ഭഗവാനെ ചാരു സ്നിഗ്ധോരും, ചാരുവായിട്ട് സ്നിഗ്ധമായിട്ടുള്ള ഊരുക്കള്, തുടകള്, ചാരു സ്നിഗ്ധോരും സ്നിഗ്ധോരും അംഭോരുഹ ലളിതപദം, അംഭോരുഹം പോലെ താമര പോലെ ഉള്ളതായിട്ടുള്ള മനോഹരമായ പദങ്ങളോട് കൂടിയ പാദങ്ങളോട് കൂടിയതായിട്ടുള്ള അങ്ങനെയുള്ളതായിട്ടുള്ള ആ ഭഗവാനെ ഞാൻ എൻ്റെ ഈ ഹൃദയത്തിലാ ഹൃദയമാവുന്ന കമലത്തിൽ അതിനെ മുകളിലേക്ക് കൊണ്ടുവന്ന് അവിടെ വിടർത്തിയിട്ട് ആ വിടർത്തിയ താമരയിൽ സൂര്യമണ്ഡലത്തിനും ചന്ദ്രമണ്ഡലത്തിനും അഗ്നിമണ്ഡലത്തിനും മുകളിലായിട്ട് ഇരിക്കുന്നതായിട്ടുള്ള ആ ഭഗവാന്റെ രൂപം ഞാൻ ഭാവനം ചെയ്യട്ടെ, ഞാൻ ഭാവനം ചെയ്യാം. അങ്ങയുടെ കൃപ കൊണ്ട് എനിക്കത് സാധിച്ചിട്ട് ഞാൻ അങ്ങയെ അങ്ങനെ ആ രൂപത്തോടു കൂടി എൻ്റെ ഹൃദയത്തിൽ ഞാൻ അങ്ങയെ ഭാവനം ചെയ്യാം എന്ന്. അതങ്ങനെയാണ് ഭാവനം ചെയ്യേണ്ടത് എന്നുള്ളതും കൂടിയാണ് അവിടെ പറയണത്. താൻ അത് ചെയ്യണു എന്ന് പറയുമ്പോൾ എല്ലാവരും അങ്ങനെയാണ് ഭഗവാനെ ചിന്തിക്കേണ്ടത്. ഈ രൂപത്തോട് കൂടിയിട്ടെന്ന് പറഞ്ഞാൽ ബാക്കിയൊക്കെ എല്ലാം ഒരു ശ്ലോകത്തിൽ കഴിക്കാവുന്ന ഒതുക്കാവുന്ന വിധത്തിൽ കുറേ ഭാഗങ്ങളെ അങ്ങോട്ട് പറഞ്ഞു, എല്ലാ ഭാഗങ്ങളും പറഞ്ഞില്ല എന്നേ ഉള്ളൂ. അങ്ങനെയുള്ളതായിട്ടുള്ള ആ ഭഗവാന്റെ സർവാവയവങ്ങളോട് കൂടിയതായിട്ടുള്ള ആ ഭഗവാന്റെ ആ രൂപത്തെ എൻ്റെ ഹൃദയത്തിൽ വസിക്കുന്നതായിട്ട് ഞാൻ ധ്യാനിക്കാം എന്ന് പറഞ്ഞു. ആ നീല ശ്ലക്ഷണകേശം മൃദുലസ ജ്വലിത മകരസത്കുണ്ടലം, ആ നീല നല്ല കറുത്ത ഇരുണ്ട തലമുടി, ജ്വലിത മകര സത്കുണ്ടലം ജ്വലിക്കുന്നതായിട്ടുള്ള മകരമത്സ്യം പോലെയുള്ളതായിട്ടുള്ള മനോഹരമായ കുണ്ടലങ്ങൾ ധരിച്ച് മന്ദഹാസസ്യന്താർദ്രം, മന്ദഹാസം കൊണ്ട് സ്യന്ദിക്കുന്നതായിട്ട്, അങ്ങനെ മന്ദഹാസം കൂടെ ഒഴുകി വന്നതുപോലെ അങ്ങനെയുള്ളതായിട്ടുള്ള ആർദ്രഭാവത്തോടു കൂടി കൗസ്തുഭശ്രീ പരിഗത വനമാലോരുഹാരാഭിരാമം, കൗസ്തുഭത്തിൻ്റെ പ്രകാശം കൊണ്ട് തിളങ്ങുന്നതായിട്ടുള്ള വനമാലകളും ഹാരങ്ങളും കൊണ്ട്, ഹാരങ്ങളെ കൊണ്ടും വനമാലകൾ കൊണ്ടും ഹാരങ്ങൾ കൊണ്ടും അഭിരാമമായിട്ടുള്ള മനോഹരമായിട്ടുള്ള ശ്രീവത്സാംഗം, ശ്രീവത്സം എന്നുള്ളതായിട്ടുള്ള മാറത്ത് ഉള്ളതായിട്ടുള്ള സുബാഹും മനോഹരമായ ബാഹുക്കളോടുകൂടി മൃദുലസദുദരം മൃദുവായി ശോഭിക്കുന്ന ഉദരഭാഗത്തോടുകൂടി കാഞ്ചനച്ഛായചേലം സ്വർണവർണ്ണത്തിലുള്ളതായിട്ടുള്ള സ്വർണത്തിന്റെ ശോഭയോടുകൂടിയ പട്ട് മഞ്ഞപ്പട്ട് ധരിച്ചിട്ടുള്ളവനും ചാരു സ്നിഗ്ധോരും ചാരുവായി സ്നിഗ്ധമായിട്ടുള്ള കോമളമായിട്ടുള്ള ഊരുഭാഗത്തോട് തുടകളോടുകൂടിയവനും കൂടി അംഭോരുഹ ലളിതപദം അംഭോരുഹം പോലെ താമര പോലെ ലളിതമായ മനോഹരമായ പാദങ്ങളോട് കൂടിയവനും ആയിട്ടുള്ള ഭഗവാനെ ഞാൻ ഭാവനം ചെയ്യട്ടെ, എൻ്റെ മനസ്സിൽ ഞാൻ ഭാവനം ചെയ്യട്ടെ എന്ന് പറഞ്ഞു. ആ നീലശ്ലക്ഷ്ണകേശം ജ്വലിതമകരസത്കുണ്ടലം മന്ദഹാസസ്യന്താർദ്രം കൗസ്തുഭശ്രീപരിഗതവനമാലോരുഹാരാഭിരാമം ശ്രീവത്സാംഗം സുബാഹും മൃദുലസദുദരം കാഞ്ചനച്ഛായചേലം ചാരുസ്നിഗ്ധോരുമംഭോരുഹലളിതപദം ഭാവയേഹം ഭവന്തം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
നീലക്കാർ കുന്തൽ മിന്നും മകരമണിയതിൻ കുണ്ടലം മന്ദഹാസം മാറിൽ പൂമാല ഹാരം നടുവിലഥ വിളങ്ങും മണിക്കൗസ്തുഭം ചാ. പിന്നെ ശ്രീവത്സചിഹ്നം അഴകൊടുതരവും നാലു നൽ കൈകളോടും മഞ്ഞപ്പട്ടാട ചുറ്റിയും കമലദളപദം ചേർന്നിറങ്ങേ ഭജിക്കാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.